നമസ്കാരം, ഏവർക്കും Jagratha Newsലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കലാകാരനെ കാണാൻ വേണ്ടിയാണ്. ഇങ്ങ് കോട്ടയം കുടമാളൂരിലുള്ള പ്രസാദേട്ടനെ. അദ്ദേഹം ചിത്രരചനയിലും അതുപോലെ തന്നെ ശില്പകലയിലും തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചൊരു വ്യക്തിയാണ്. എന്തായാലും ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാഴ്ചകളും പ്രസാദേട്ടൻ്റെ ഈ വീട്ടിൽ നിന്ന് തന്നെ ആകാം.
ഏകദേശം ഒരു 2000-ത്തോടു കൂടിയാണ് ഇത് കൂടുതൽ ഈ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ശില്പങ്ങളൊക്കെ ഇതേ രീതിയിലുള്ളത് ചെയ്യാൻ തുടങ്ങിയത്. മറ്റേ ബൈ ബർത്ത് ചെറുപ്പം മുതലേ എന്തെങ്കിലും കൊണ്ടൊക്കെ ഉണ്ടാക്കും, അത് കളയും. അങ്ങനെ ആ ഒരു എന്താ പറയുന്നത്, ഒരു ജന്മവാസന ജന്മനാ ഉണ്ടായിരുന്നു. ഇതുപോലെ അതിൻ്റെ ഒരു എക്സിബിഷന് വേണ്ടി തയ്യാറാക്കപ്പെടുന്ന രീതിയിൽ ശില്പം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 2000-ത്തോടു കൂടിയാണ്. ഇതിൻ്റെ ബേസിക്കായിട്ടുണ്ടാക്കുന്നത് കളിമണ്ണിൽ ചെയ്തിട്ട് നമ്മൾ പ്ലാസ്റ്റർ പാരീസിൽ അതിൻ്റെ മോൾഡെടുത്ത് മോൾഡിൽ ഇഷ്ടമുള്ള വസ്തുവിൽ നമുക്കതിനെ രൂപപ്പെടുത്താം. വെങ്കലത്തിൽ വേണമെങ്കിൽ വെങ്കലത്തിലതാക്കാം, ഫൈബർ ഗ്ലാസ്സിൽ, സാധാരണ ഫൈബർ ഗ്ലാസ്സിലാണ് ഇങ്ങനെയുള്ള എക്സിബിഷൻ ഐറ്റംസ് ഉണ്ടാക്കുന്നത്. വെങ്കലത്തിൽ അതിന് വലിയ കോസ്റ്റ്ലിയാണ്, വലിയ ചിലവ് കൂടുന്നതാണ്. പിന്നെ അത് ഹാൻഡിയല്ല, എടുത്ത് കൊണ്ടുപോകാനൊക്കെ വലിയ ഭാരം വരുന്നതാണ്. അതുകൊണ്ട് ഫൈബർ ഗ്ലാസ്സിലാണ് ചെയ്യുന്നത്.
ഇപ്പം എത്ര ദിവസം പിടിക്കും ഈ ഒരു ശില്പങ്ങൾ പൂർത്തീകരിക്കാൻ? അങ്ങനെ ഒരു ടാർഗറ്റ് വെച്ചാണോ ചെയ്യുന്നത്?
അല്ല, അങ്ങനെ ഒരു ടാർഗറ്റ് വെച്ച് നമുക്കൊരു ടാർഗറ്റ് വെച്ച് ചെയ്യാവുന്നതല്ല. നമ്മളതിപ്പം നമ്മുടെ സാറ്റിസ്ഫാക്ഷനാണ്. ചിലപ്പോൾ ഒരു മാസം എടുത്തെന്നിരിക്കും, ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം എടുത്തെന്നിരിക്കും, ചിലപ്പോൾ അതിൽ കുറഞ്ഞ്. അങ്ങനെ അതിനൊരു ടാർഗറ്റ് വെച്ചിട്ടല്ല, അതിൻ്റെ ആ ചെയ്യുന്ന സമയത്ത് ശില്പമാണെങ്കിലും ചിത്രമാണെങ്കിലും അതിൻ്റെ ചെയ്യുന്ന സമയത്ത് ആ ആർട്ടിസ്റ്റിനുണ്ടാകുന്ന ആ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ചാണ് അത് നമ്മൾ അതായി എന്ന് തീരുമാനിക്കുന്നത്.
സാറിന് ഇനി ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ഒരു ഡ്രീമായിട്ട് എന്തെങ്കിലും എനിക്ക് ചെയ്യണം അങ്ങനെ ഒരു ഇത് ഉണ്ട്?
തീർച്ചയായിട്ടും ഇനി എൻ്റെ ഒരു ഡ്രീം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ധാരാളം എക്സിബിഷൻ നടത്തണമെന്നും അതോടൊപ്പം തന്നെ നവോത്ഥാന നായകന്മാരുടെ ആ പാതയിലെ ആ നവോത്ഥാനത്തിന് വഴിതെളിച്ച സംഭവങ്ങളുടെ ഒരു പരമ്പരയായിട്ട് ഒരു ശില്പ പ്രദർശനം, അതൊരു ഗാലറി പോലെ സൂക്ഷിക്കണമെന്നും ആഗ്രഹമുണ്ട്.
സാർ ഇപ്പം ചെയ്തതിനകത്ത് ഏറ്റവും ഒരു ചലഞ്ചിങ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു ശില്പം ഏതായിരിക്കും?
ചലഞ്ചിങ് എന്ന് പറഞ്ഞാൽ എല്ലാം ചലഞ്ചിങ് ആണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു നമുക്കിപ്പം മറ്റ് ശില്പങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനും നമുക്കൊരു ഒരു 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 അതിനൊരു തീമുണ്ടായിരിക്കും, അതിനൊരു വിഷയമുണ്ടായിരിക്കും. അപ്പം വിഷയം എന്ന് പറയുമ്പോഴത്തേന് അതെപ്പോഴും ഒരു ഒബ്ജക്റ്റീവായിരിക്കും. അതിനകത്തൊരു എന്താ പറയുന്നത്, ആശയമാണെങ്കിലും അതൊരു രൂപകൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷെ അതല്ലാതെ നമ്മളൊരു ഇമോഷൻ, മനുഷ്യൻ്റെ ആണെങ്കിലും ജീവജാലങ്ങളുടെ ആണെങ്കിലും ഒരു വികാരത്തെ, അത് സ്നേഹമാണെങ്കിലും സുഖമാണെങ്കിലും അതിനെ ഒരു ശില്പമായിട്ട് പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ അതിനെ മാറ്റുന്നത് അത് സ്വല്പം ബുദ്ധിമുട്ടുള്ളതാണ്. ആ നിലയ്ക്ക് ഞാൻ സുഖം എന്നൊരു അനുഭൂതിയെ ഒരു ശില്പമാക്കിയത് ഒരു നായ ചൊറിയുന്നതായിട്ട് ഉള്ളൊരു ശില്പം ഉണ്ടാക്കി. അതാണ് എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടായിട്ടും പെട്ടെന്ന് തോന്നിയത്. പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇപ്പം അത് സ്വയമേ ചെയ്യുമ്പം വന്നു പോകും, വന്ന് കിട്ടും നമ്മുടെ കയ്യിൽ. അത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു വാസനാവിശേഷം എന്നോ ടാലൻ്റ് എന്നോ നമുക്ക് പറയാം, അതങ്ങനെ തന്നെ വരും. പക്ഷേ വരണമെങ്കിൽ അതിന് ദീർഘനാളത്തെ പഠനം വേണം, പ്രാക്ടീസ് വേണം. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും അത് തനിയെ ഉണ്ടാകും. ഞാൻ ധാരാളം വായിക്കുന്ന ആളാണ്. എൻ്റെ കയ്യിൽ അത്യാവശ്യം വേണ്ടുന്ന റെയറായിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. രാമായണത്തിൻ്റെ തന്നെ സാധാരണ മലയാളികളുടെ കയ്യിൽ വളരെ അപൂർവമായിട്ട് കാണുന്ന വാൽമീകി രാമായണം സംസ്കൃതത്തിൽ നിന്ന് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അതിൻ്റെ ഒരു പുസ്തകം, വലിയൊരു പുസ്തകം എൻ്റെ കയ്യിലുണ്ട്.
തോന്നിയിട്ടുണ്ട് നമ്മുടെ ഈ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ കലാകാരന്മാരോട് അവർക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്നൊരു തോന്നൽ എപ്പോഴെങ്കിലും ഉണ്ടോ?
അല്ല, അത് പരിഗണന എന്ന് പറയുന്നത് നമ്മളും അതിൻ്റെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഉത്തരവാദിത്വമാണ്. നമ്മൾ കൂടുതൽ ചെയ്യുക, ജനങ്ങളുടെ ഇടയിലേക്ക് അതിനെ കൊണ്ടുവരിക, കൂടുതൽ അതിനെ പ്രചാരം വർദ്ധിപ്പിക്കുക എന്ന ഒരു ദൗത്യം കൂടി കലാകാരനുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ 2015 ഞാൻ ഡൽഹിയിൽ നിന്ന് ഞാൻ ഉദ്യോഗസ്ഥനായിട്ട് ജീവിച്ച്, നേരത്തെ പറഞ്ഞ പോലെ ഇലക്ട്രൽ ഓഫീസറും പല പോസ്റ്റുകളിലിരുന്ന് ഇലക്ഷൻ ഓഫീസറായിട്ടാണ് റിട്ടയർ ചെയ്യുന്നത്. അപ്പോൾ ആ ജോലിക്കിടയിലാണ് ഞാൻ ഈ ശില്പ ചിത്ര രചനയിലെ എൻ്റെ പഠനവും ഞാൻ ആ മേഖലയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ കൂടുതൽ ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ കലാരൂപത്തെ കൂടുതൽ പോപ്പുലർ ആക്കുമ്പോഴാണ് അത് പോപ്പുലർ ആകുന്നത്.
എന്തായാലും ഇത്രയും നേരം നമ്മളോടൊപ്പം തൻ്റെ വിശേഷങ്ങൾ പങ്കുവെച്ച പ്രസാദേട്ടന് എല്ലാവിധ ആശംസകളും ഞങ്ങളും നേരുകയാണ്. ഇനിയും വലിയ വലിയ ഭാവിയിൽ വലിയ വലിയ ഉന്നതിയിലേക്ക് എത്തട്ടെ, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.